പുണ്യമാസമായ വൃശ്ചികമെത്തി. ഇനി വ്രതശുദ്ധിയുടെ നാളുകൾ. ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനും ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ 12 വിളക്ക് ഉത്സവത്തിനും വൃശ്ചികോത്സവത്തിനും തിങ്കളാഴ്ച തുടക്കമാകും.
ആരാധനയുടെയും സമർപ്പണത്തിന്റെയും പുണ്യം പകരുന്ന ഇരവ് പകലുകൾ അടങ്ങുന്ന നാൾവഴികൾ നിറയുന്ന വൃശ്ചികമാസം എത്തി. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ ദിനരാത്രങ്ങളാണ് ഇനി ഉണ്ടാവുക. ശബരിമല മണ്ഡലകാലത്തിനും വൃശ്ചികം 1-ന് തുടക്കമാകും. വൃശ്ചികത്തിൽ നിരവധി ക്ഷേത്രങ്ങളിൽ പ്രത്യേക ചടങ്ങുകൾ നടക്കും. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രശസ്തമായ 12 വിളക്ക് ഉത്സവത്തിനും ഇതോടെ തുടക്കമാകും. കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ മണ്ഡലകാലത്ത് ഏറ്റവും കൂടുതൽ അയ്യപ്പ ഭക്തർ എത്തുന്ന ക്ഷേത്രമാണ് ഓച്ചിറ ക്ഷേത്രം. വൃശ്ചികത്തോടനുബന്ധിച്ച് 12 ദിവസം പടനിലത്തെ ഭജനക്കുടിലുകളിൽ ഭജനം പാർത്തും ഭക്തർ മല ചവിട്ടുന്നുണ്ട്. ക്ഷേത്രത്തിൽ ഭജനം പാർക്കാൻ നിരവധി പേരാണ് എത്തുന്നത്. ഭജനമഠത്തിലെ 20 മുറികളും അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് ഭക്തർക്ക് നൽകാനായി ഒരുക്കിയിട്ടുണ്ട്. വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പ്രത്യേക ചടങ്ങുകളും പരിപാടികളും നടക്കുന്നുണ്ട്. ഇതോടൊപ്പം വാണിജ്യ വിനോദമേളയും അരങ്ങേറുന്നുണ്ട്. നിരവധി സ്റ്റാളുകളും ഈ സമയം പ്രവർത്തിക്കും. ഇതിനായുള്ള ഒരുക്കങ്ങളെല്ലാം ഓച്ചിറ പടനിലത്ത് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പൂർത്തിയായിട്ടുണ്ട്. CD NET News, Kayamkulam.